നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത മത്സരത്തിൽ Kerala Blasters ഇന് നേരിടാനുള്ളത് ഓവൻ ഗോയലിന്റെ ചെന്നൈയിൻ FC ആണ്. വ്യാഴാഴ്ചയാണ് ആ മത്സരം നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ Kerala Blasters ഇന്റെ കോച്ച് TG Purushothaman വളരെ കൃത്യമായിട്ട് പറയുന്നു, ഓവൻ കോയലിനോട് ബഹുമാനമുണ്ട്, പക്ഷേ ഞങ്ങളുടെ ടീം ഒരുങ്ങി തന്നെയാണ് ഇറങ്ങുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, all respect to the coach. Owen കോയലിന് എല്ലാ ബഹുമാനങ്ങളും കൊടുക്കുകയാണ്. അദ്ദേഹം ഇവിടെ കുറേ കാലമായിട്ട് ഇവിടെയുണ്ട്. ഹവവർ, ഞങ്ങൾക്ക് എന്താണോ അച്ചീവ് ചെയ്യാനുള്ളത് അത് ഞങ്ങൾക്ക് നേടിയേ പറ്റൂ. What we need to achieve, we must achieve. ഒരു ടീം എന്ന നിലയിൽ ഞങ്ങൾ ഞങ്ങളുടെ പെർഫോമൻസിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അതായത് എതിർ ടീമിന്റെ കോച്ചിന്റെ ടാക്ടിക്സിൽ മാത്രമല്ല, ഞങ്ങളുടെ കാര്യത്തിലും ഞങ്ങൾ ഫോക്കസ് ചെയ്ത് പോവുകയാണ്. ഞങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ചലഞ്ചുകളും ഓവർകം ചെയ്യേണ്ടതുണ്ട്. We have to overcome any challenges and perform well to reach our goals. ഞങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ എല്ലാ ചലഞ്ചുകളും ഞങ്ങൾക്ക് ഓവർകം ചെയ്തേ പറ്റൂ, നന്നായിട്ട് പെർഫോം ചെയ്തേ പറ്റൂ എന്ന് ഇപ്പോൾ TG Purushothaman പറഞ്ഞു. സംഗതി ഇത്രയേ ഉള്ളൂ. എതിരാളികളുടെ കോച്ച് ഓവൻ കോയലാണ്. അദ്ദേഹം വളരെ അധികം അനുഭവ സമ്പത്തുള്ളയാളാണ്, ഇവിടെ കുറേ നാളായിട്ടുള്ളയാളാണ്. പക്ഷെ അദ്ദേഹത്തോട് എല്ലാവിധ ബഹുമാനവുമുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ ടീമിനെതിരെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ ചെയ്തേ പറ്റൂ, ഞങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് പോയേ പറ്റൂ. അതിനുവേണ്ടി എല്ലാ തരത്തിലുള്ള ചലഞ്ചുകളും നേരിടാൻ തയ്യാറാണ് KBFC എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.